അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നിസ്കാരങ്ങളും മറ്റു പ്രവർത്തനങ്ങളുമൊക്കെ നമ്മിൽ നിന്ന് കുറ്റമറ്റ അമലായി സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് യാസീനിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് നമുക്ക് എത്തി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമൂ വആഥാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തി, അംഗീകരിക്കാത്ത ആളുകൾ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അംഗീകരിക്കുന്ന ആളുകളുണ്ട്, അംഗീകരിക്കാത്ത ആൾക്കാരുണ്ട്. അംഗീകരിക്കുന്ന ആളുകൾക്ക്, ഇതൊക്കെ ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് നല്ല സ്വർഗവും വളരെ അവർ പാപമോചനങ്ങളും ഒക്കെ ഉണ്ടാകും. അതേസമയം അംഗീകരിക്കാത്ത ആളുകളുടെ വിഷയം പറയേണ്ടതില്ല, എന്നാലും അവർ സന്തോഷിക്കേണ്ടതില്ല. എല്ലാ ആളുകളെക്കുറിച്ചും പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, ഇന്നാ നുഹീൽ മൗത, മരിച്ചവരെല്ലാം തീർച്ചയായും നാം ഹയാത്താക്കുക തന്നെ ചെയ്യും. മരിച്ചുപോയാൽ എല്ലാം തീർന്നു എന്നതാണ് പുതിയ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരടക്കമുള്ളവരുടെ ഒരു ട്രെൻഡ്. അതുകൊണ്ടാണ് എന്തുമാകാം, അതാണല്ലോ പുതിയ ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫെമിനിസമായാലും അതുപോലത്തെ ഏത് ഇസങ്ങളായാലും പറയുന്നത് അവരുടെ ഏറ്റവും വലിയ തിയറി മരിച്ചതിനു ശേഷം ഒരു ജീവിതമില്ല എന്നതാണ്. അതുകൊണ്ടാണ് ഈ ജീവിതം ഒന്നല്ലേ ഉള്ളൂ, ഇത് വേണ്ടതുപോലെ നമുക്ക് ചെലവഴിച്ചൂടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ അർത്ഥമാക്കിയിട്ടാണ് എൻ്റെ ശരീരം, my body is my choice എന്നാണ് പുതിയ ആളുകളുടെ മന്ത്രങ്ങൾ. എൻ്റെ ബോഡി എന്തു ചെയ്യണമെന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്. അത് പറഞ്ഞിട്ടാണ് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട പെൺകുട്ടികളൊക്കെ റോഡിലേക്ക് ഇറങ്ങുന്നത്. അള്ളാഹു തആല നമ്മുടെ മക്കളൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവിടെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, ഇന്നാ നുഹ്യിൽ മൗത, ഈ മരിച്ചവരെയെല്ലാം നാം ഹയാത്താക്കുക തന്നെ ചെയ്യും. തീർച്ചപ്പെടുത്തിയിട്ടാണ് പറഞ്ഞത്. ഇന്ന എന്ന് തഅക്കീദിട്ട് പറഞ്ഞു മാത്രമല്ല, ശേഷവും അല്ലാഹു തആല നുഹി എന്ന പ്രയോഗം ഇവിടെ മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിഷയത്തിൽ ഒരാൾക്കും സംശയിക്കേണ്ട ഇടമില്ലാത്ത തരത്തിലാണ് അവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ശേഷം പറയുന്നു, വനക്തുബു മാ ഖദ്ദമു ആസാറഹും, അങ്ങനെ മരിച്ചവരെ ഹയാത്താക്കുമെന്ന് മാത്രമല്ല, വനക്തുബു മാ ഖദ്ദമു ആസാറഹും, അവരുടെ നേരത്തെ ചെയ്തിരുന്ന എല്ലാ പ്രവർത്തനവും, വക്തുബു മാ ഖദ്ദമു, അവർ നേരത്തെ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും നാം രേഖപ്പെടുത്തുകയും ചെയ്യും. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. മഹാനരാകുന്ന അബൂ സഊദ് തങ്ങൾ പറയുന്നുണ്ട്, വമാ അസ്ലഫു മിനൽ അഅമാലി സ്വാലിഹ, സ്വാലിഹ എന്തെല്ലാം അമലുകൾ ചെയ്തു, അതുപോലെ മോശപ്പെട്ട എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്തു, എല്ലാം കിതാബുകളിൽ രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. ശേഷം പറഞ്ഞു, വ അവരുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങളും, പ്രവർത്തിച്ചു പോയി കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന അനന്തരഫലങ്ങളും നാം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഉദാഹരണത്തിന് മഹാനുഭാവൻ പഠിപ്പിക്കുകയാണ്, അല്ലത്തി അബ്ഖൗഹാ മിനൽ ഹസന കൽ ഇൽമി അല്ലമഹു ഔ കിതാബിൻ അല്ലഫൂഹു ഔ ഹബീസിൻ വഖഫൂഹു ഔ ബിനാഇൻ ബനൗഹു മിനൽ മസാജിദി വൽറിബാത്താത്തി വൽഖനാത്തിരി വഗൈരി ദാലിക മിൻ വുജൂഹിൽ ബിർരി. നമ്മൾ ജീവിക്കുന്ന സമയത്ത് എന്തെങ്കിലും നന്മകൾ ഇവിടെ ശേഷിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, ബാക്കിയാക്കിയിട്ടുണ്ടെങ്കിൽ, ഉദാഹരണം നിങ്ങൾ എടുത്തു നോക്കൂ, ഈ പള്ളി പണിയാൻ വേണ്ടിയിട്ട് സ്ഥലം കൊടുത്തവർ, അവർക്ക് ഇന്നും നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ കൂലി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ മഹാനരാകുന്ന അബൂസൗദ് തങ്ങൾ പറയാണ്, ആസാറഹും എന്ന് പറഞ്ഞാൽ താൻ പ്രവർത്തിച്ചതിന്റെ അനന്തരഫലങ്ങൾ. ഉദാഹരണത്തിന് വലിയ ഒരു അങ്ങാടിയിൽ നല്ലൊരു ക്ലബിന് വേണ്ടി സ്ഥലം കൊടുത്തു. ആ സ്ഥലം കൊടുത്ത ഹാജിയാർ മരിച്ചു പോയിട്ടുണ്ടെങ്കിലും അയാൾ അക്കൗണ്ടിലേക്ക് ആ ക്ലബിൽ നന്മകളല്ലെങ്കിൽ തെറ്റുകളാണ് പ്രവർത്തിക്കപ്പെടുന്നതെങ്കിൽ അതിന്റെ തിക്തഫലങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുന്നത്. നമ്മൾ സ്വലാത്തൊക്കെ മറന്നുപോയോ? ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു മദീന പള്ളിയിൽ ഒരു രാവിലെ തന്നെ മഹാനാകുന്ന ഇമാം മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ ഹദീസ്. മഹാനാകുന്ന ജരീർ റളിയല്ലാഹു അൻഹു പറയാണ്, രാവിലെ തന്നെ ഒരു കൂട്ടം ആളുകൾ നബി തങ്ങളുടെ അരികിലേക്ക് വരികയാണ്. വരുന്ന സമയത്ത് നോക്കുമ്പോൾ അവർക്ക് നേരാവണ്ണം വസ്ത്രം ധരിക്കാനില്ല. അങ്ങനെ ഒരു പുതപ്പ് കൊണ്ട് ശരീരം മൊത്തം മറച്ചിരിക്കുകയാണ്. മാത്രമല്ല നഗ്നപാദരാണ്. അവരെ കണ്ടാൽ തന്നെ അവരുടെ ദാരിദ്ര്യത്തിന്റെ പ്രയാസം മനസ്സിലാക്കാൻ സാധിക്കും. ഇവരെ കുറിച്ച് മഹാനരാകുന്ന ജരീർ തങ്ങൾ പറയാണ്, കുല്ലുഹും മിൻ മുദർ, അവരും എല്ലാവരും മുദർ ഗോത്രത്തിൽപ്പെട്ട ആളുകളാണ് എന്ന് മനസ്സിലാകുന്നു. അങ്ങനെ ആ കൂട്ടം ആളുകളെ കണ്ടപ്പോ നബി തങ്ങളുടെ ഫതഅമ്മറ വജ്ഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മുഖം വിവർണമായി പോയി. ഇവരുടെ ഈ ദാരിദ്ര്യം കണ്ടിട്ട് തങ്ങൾക്ക് വല്ലാത്ത പ്രയാസമായി. തങ്ങളെ വീട് ആ പള്ളിയുടെ അടുത്താണ്. തങ്ങളെ വീട്ടിലേക്ക് കയറി നോക്കി, എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ, എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. അങ്ങനെ വീട്ടിൽ നിന്ന് തങ്ങൾ പള്ളിയിലേക്ക് വരികയാണ്. ബാങ്കിന് സമയമായപ്പോൾ ബിലാൽ ഇബ്നു റവാഹ തങ്ങളോട് ബാങ്ക് വിളിക്കാൻ പറഞ്ഞു. ഇഖാമത്തൊക്കെ കഴിഞ്ഞിട്ട് തങ്ങളൊരു പ്രസംഗം നടത്തി. ഓ ജനങ്ങളെ, കുല്ലുക്കും മിൻ ആദം, പരിശുദ്ധ ഖുർആൻ ആയത്ത് ഓതിക്കൊടുത്തു. നിങ്ങളെല്ലാവരും ആദമിൽ നിന്നുള്ളവരാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളാണ് നമ്മളെല്ലാം. അതുകൊണ്ട് ആ ബോധം നമുക്ക് വേണം എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്തൊരു ആയത്ത് ഓതിക്കൊടുത്തു.
യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. ഓ ജനങ്ങളെ, നിങ്ങളൊക്കെ നാളേക്ക് വേണ്ടി എന്ത് പ്രവർത്തിച്ചു എന്ന് മനസ്സിലാക്കണം. അതിനു വേണ്ടി നാളെ നമ്മൾ ഖബറിൽ കിടക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് വേണമല്ലോ എന്ന് ചിന്തിച്ചു കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം എന്നർത്ഥം വരുന്ന ആയത്തോതിയിട്ട് തങ്ങൾ പറഞ്ഞു, ഈ പാവങ്ങളെ സഹായിക്കാൻ നിങ്ങളെ കയ്യിലുണ്ട് എന്തെങ്കിലും കഴിയുമെങ്കിൽ. നമ്മൾ പിരിവെടുക്കുക പറയുമ്പോൾ ആൾക്കാർക്കൊരു ബേജാറാണ്. അത് ഇന്ന് തുടങ്ങിയതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്തെങ്കിലും കഴിയും, നിങ്ങൾക്ക് ദിർഹം കഴിയുമെങ്കിൽ ദിർഹം കൊണ്ടുവരിക, ദീനാറുകൾ കഴിയുമെങ്കിൽ ദീനാറുകൾ കൊണ്ടുവരിക. ഇനി അതിനൊന്നും കഴിയൂല, നിങ്ങൾ വീട്ടിൽ നിങ്ങളുടെ വസ്ത്രങ്ങളുമായെങ്കിലും ശേഷിക്കുന്നുണ്ടെങ്കിൽ അത് കൊണ്ടുവരിക. അതുമല്ല എന്തെങ്കിലും അവസാനം തങ്ങൾ പറഞ്ഞു പറഞ്ഞ് അവസാനം പറഞ്ഞു, ഔ ശിഖി തമ്ര, ഒരു കാരക്കയുടെ ഒരു ചീളെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ അതെങ്കിലും കൊണ്ടുവരിക എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുകയാണ്. നമ്മളിപ്പോൾ നാളെ ഇന്നിപ്പോൾ ബദരീങ്ങളാണ്ടിന് വേണ്ടി പറയുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് പിരിവ് പറയുമ്പോൾ ആരപ്പോ വാതി നിൽക്കുക. അപ്പൊ അങ്ങനെ എല്ലാവരും മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്തുണ്ട് അൻസാറുകളിൽപ്പെട്ടൊരു സ്വഹാബി വര്യൻ തൻ്റെ കയ്യിൽ ഒതുങ്ങാവുന്നതിനപ്പുറം ആ മഹാരൻ ചെറിയ തങ്ങൾ പറയാന്ന്, അയാൾ കൊണ്ടുവന്ന സഞ്ചി തനിക്ക് ഏറ്റാൻ കഴിയുന്നില്ല, അത്രത്തോളം പ്രയാസപ്പെട്ടിട്ട് വലിയൊരു സഞ്ചിയുമായിട്ട് അയാൾ ഇങ്ങനെ വരുന്നുണ്ട്. അയാൾ വന്നത് മദീന പള്ളിയിൽ തങ്ങളരികെ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ ഇതാണ് ആ ഫണ്ടിലേക്ക് എൻ്റെ വക എന്ന് പറഞ്ഞപ്പോൾ പിന്നീട് സ്വഹാബത്ത് ഇങ്ങനെ തുടർച്ചയായി ഇങ്ങനെ കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് കൊണ്ടുവന്ന് രണ്ട് കുന്നുകളെപ്പോലെ വലിയ വിഭവങ്ങൾ അവിടെ തയ്യാർ ചെയ്യപ്പെട്ടു. അങ്ങനെ അവസാനം തങ്ങൾ പറഞ്ഞു, അതാണ് നമ്മുടെ വിഷയം. അവസാനം തങ്ങൾ പറഞ്ഞു, മൻ സന്ന സുന്നത്തൻ ഫിൽ ഇസ്ലാമി മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹ വ അജ്റു മൻ അമില ബിഹ. ഇസ്ലാമിൽ ആരെങ്കിലും നല്ലൊരു മാതൃക കൊണ്ടുവന്നാൽ, ഈ സ്വഹാബി കണ്ടില്ലേ നിങ്ങൾ ആദ്യമായിട്ട് കൊണ്ടുവന്നത്, നിങ്ങൾക്ക് മാതൃകയാണ് കാണിച്ചു തന്നത് ഈ സ്വഹാബി വര്യനാണ്. അതുകൊണ്ട് ശേഷം വന്ന ആളുകൾക്ക് എല്ലാവർക്കും അതിന്റെ പ്രതിഫലം കിട്ടിയിട്ടുണ്ട്. എന്നല്ല, ലോകത്താദ്യമായിട്ട് ഇങ്ങനെ പള്ളിയിൽ നിന്ന് പിരിവെടുത്തത് നമ്മളാണ്. ഇനി ശേഷം വരുന്ന ആരൊക്കെ ഇത് ചെയ്യുന്നുണ്ട്, അതിന്റെ തിക്തഫലങ്ങളും നമുക്ക് രേഖപ്പെടുത്തപ്പെടും എന്ന് പറഞ്ഞിട്ട് തങ്ങൾ ഉടനെ പറഞ്ഞു, അവൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ സയ്യിഅ. എന്തെങ്കിലും മോശപ്പെട്ടൊരു കാര്യം, നമ്മളെ നാട്ടിലൊന്നും ബിദ്അത്തിന്റെ ആളുകൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരാളിങ്ങനെ ഒരു ദിവസം നമുക്കൊരു പീടിയുണ്ട് അല്ലെങ്കിൽ ഒരു സ്ഥലമുണ്ട്, അവിടെ ഞങ്ങൾ പരിപാടി നടത്തിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ ആയിക്കോട്ടെ, വാടക തരാം, ഒരു 50,000 നിങ്ങൾക്ക് വാടകയും തരാം, ആ എന്നായിക്കോട്ടെ ഒരു 50,000 കിട്ടല്ലേ എന്ന് കരുതി അതിന് മൂളിക്കഴിഞ്ഞാൽ അങ്ങനെ ബിദ്അത്തിന്റെ ആളുകൾ പരിപാടി നടത്തി, അങ്ങനെ പ്രോഗ്രാം നടത്തി, അവസാനം സുബ്ഹാനല്ലാഹ് ഒരു 2, 3, 4 ആളുകൾ അവിടെ ബിദ്അത്തിന്റെ വിത്തുകളായി പാകപ്പെട്ടു. അങ്ങനെ 3, 4 ആളുകൾ ബിദ്അത്തിന്റെ ആളുകളായി. ഉദാഹരണം പറയുക, അങ്ങനെ പിന്നീട് അവരിൽ നിന്നിങ്ങനെ മുളച്ചു വരുന്നതിനെല്ലാം തിക്തഫലങ്ങൾ, കുറ്റങ്ങൾ ആദ്യം ആ സ്ഥലം കൊടുത്ത സഹോദരന് ലഭിക്കും. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വആസാറഹും, നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങളും എഴുതപ്പെടുക തന്നെ ചെയ്യും. മാത്രമല്ല അഹ്സൈനാഹു ഫീ കിതാബിൻ മുബീൻ, ഇതൊക്കെ വ്യക്തമാക്കിയിട്ട് ഒരു ഗ്രന്ഥത്തിൽ നാം ക്ലിപ്തപ്പെടുത്തിയിട്ടുണ്ട്. ഫിർഔനിനോട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, നിങ്ങളെ ഉറങ്ങുന്നില്ല, മഹാനാകുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനെ ഈ കളിയൊന്നും കളിച്ചിട്ടുണ്ട് കേട്ടോ, ഇതൊക്കെ കഴിഞ്ഞാൽ ഒരു ജീവിതം വരാനുണ്ട്. ഇത് പറഞ്ഞപ്പോൾ ഫിർഔൻ ചോദിച്ച ചോദ്യമുണ്ട്, ഏ മൂസ, അതിനെൻ്റെ അള്ളാഹ്ക്ക് ഇതൊക്കെ അറിയണ്ടേ കൈ, എന്നോ ചെയ്തത് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ചെയ്തൊക്കെ എൻ്റെ അള്ളാഹ്ക്ക് എങ്ങനെ ഓർമ്മ ഉണ്ടാവുക? അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതാണ്, ഖാല ഇൽമുഹാ ഇൻദ റബ്ബി ഫീ കിതാബ്, എൻ്റെ റബ്ബിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു കിതാബിലുണ്ട്. മാത്രല്ല ലാ യളില്ലു റബ്ബി വലാ യൻസ, അള്ളാഹ് എൻ്റെ റബ്ബി എന്ന് പറഞ്ഞാൽ അവനൊന്നും പഴക്കൂല, ഒരു കാര്യവും പഴച്ചു പോകൂല. പൂങ്കുടിയിലെ ഈ കൊശോരക്കണ്ടി പള്ളിയിൽ നിന്ന് ഈ മാർച്ച് 6ഓ 7 എത്ര ഡേറ്റ് എന്ന് 7-ാം തീയതി സുബൈനു ശേഷം ഇങ്ങനെ ക്ലാസ് കേട്ടിരുന്നു. അതിൽ ഒരാൾ വന്നിട്ടില്ല. വന്ന ആളുകളുടെ ലിസ്റ്റ് എല്ലാം അള്ളാഹിന്റെ അടുക്കലുണ്ടാകും. വലാ യൻസ, അന്ന് ക്ലാസ് കേട്ടപ്പോ അതിന്റെ കൂലി അത് നാളെ തരാൻ അള്ളാഹു തആല മറക്കൂല. എൻ്റെ റബ്ബ് അങ്ങനത്തെ റബ്ബാണ് എന്ന് മഹാനാകുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രല്ല വകുല്ലു ശൈഇൻ ഫഅലൂഹു ഫിസ്സുബുർ, എന്ത് നമ്മൾ ചെയ്താലും പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്താലും അതൊക്കെ ഏടുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. വകുല്ലു സഗീരിൻ വകബീരിൻ മുസ്തത്തർ, ഏത് നന്മകളും ചെറുതും വലുതുമൊക്കെ രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് നന്മകളായിരിക്കണം ബാക്കിയാവേണ്ടത്. മരിച്ചു കഴിഞ്ഞ് നമ്മൾ ഖബറിൽ കിടക്കുന്ന സമയത്ത് ആളുകൾ പറയണം, അന്ന് കണ്ടില്ലേ അദ്ദേഹമാണ് ആ ഷീറ്റ്. ഇപ്പം ഉദാഹരണത്തിന് നോക്കിയാണ് നിങ്ങൾ, നമ്മുടെ പള്ളിയിൽ ആ ടേബിളും കസാരയും ഒരാളാണ് അതിന് ആദ്യമായിട്ട് മുൻകൈയെടുത്തിരുന്നത്. അയാൾക്ക് ഇന്നും അതിങ്ങനെ ഉപയോഗിക്കപ്പെട്ട് അയാൾ മരിച്ചു കഴിഞ്ഞാലും അതിനു വേണ്ടി എന്തെല്ലാം ഫണ്ട് പള്ളിയിലേക്ക് എത്തുന്നോ അതിൻ്റെ കൂലി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഷീറ്റിടാൻ വേണ്ടിയിട്ട് അധ്വാനിച്ചവർ, അതിനുവേണ്ടി പണം കൊടുത്തവർ, അതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം നന്മകൾ നടക്കുന്നു, അതിവിടെ ക്ലാസ് നടക്കുന്നു, അതുപോലെ ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനങ്ങൾ നടത്തുന്നു, ഇതിൻ്റെ കൂലിയൊക്കെ അവർക്ക് ലഭിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഓരോ സംവിധാനങ്ങളും. അതേസമയം നമ്മൾ മരിച്ചതിനു ശേഷം ഇവിടെ ഇങ്ങനത്തെ സമ്പ്രദായം ഇല്ലേനി, ആദ്യമായിട്ട് അങ്ങനെ കൊണ്ടുവന്നത് ഓനാണ് എന്ന് പറയരുത്. ഉദാഹരണം, ചെറുപ്പക്കാരൊക്കെ ഗെയിമിനല്ലേ പുതിയ പുതിയ ഗെയിമുകൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടികൾക്ക് ഗെയിമൊന്നും അറിയില്ലേനി, ആദ്യമായിട്ട് ഈ ഗെയിം പഠിപ്പിച്ചെടുത്തത് ഓനാണ് എന്ന് നമ്മളെക്കുറിച്ച് പറയരുത് എന്നതാണ് പരിശുദ്ധ ഖുർആൻ ഈ സൂറത്ത് യാസീനിലെ ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകളിലൂടെ മുന്നേറാനും അതുകാരണം നാളെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടുവാനുള്ള ഭാഗ്യം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ രോഗികൾക്ക് അല്ലാഹു തആല ശിഫ കൊടുക്കുമാറാകട്ടെ, പ്രയാസങ്ങൾ ദൂരീകരിക്കുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.